ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവരും സുഖമല്ലേ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എന്നും പൂക്കളുടെയും വീടിൻ്റെയൊക്കെ വീഡിയോ അല്ലേ? ഇന്ന് ഡ്രസ്സിൻ്റെ നല്ല ഡ്രസ്സുകൾ ഇവിടെ നമുക്ക് കാണാം. ടീഷർട്ട് ഉണ്ടല്ലേ, ബ്ലൗസ് ഉണ്ടാകും. നല്ല മിതമായ നിരക്കിൽ തയ്ച്ചു കൊടുക്കുന്നതായിരിക്കും. ഉണ്ടല്ലേ, നല്ല മിതമായ നിരക്കിൽ തയ്ച്ചു കൊടുക്കുന്നതായിരിക്കും. കോണ്ടാക്ട് ചെയ്യുക. ബ്ലൗസുകൾ, വെറൈറ്റി ബ്ലൗസുകൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. മിതമായ നിരക്കിൽ തയ്ച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ ചുരിദാർ ഇപ്പോഴത്തെ മോഡൽ എല്ലാം മിതമായ നിരക്കിൽ തയ്ച്ചു കൊടുക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ഇന്ന് ഭംഗിയുണ്ടല്ലേ ചുരിദാറുകൾ പറഞ്ഞില്ലേ? ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. മിതമായ നിരക്കിൽ തയ്ച്ചു കൊടുക്കുന്നതായിരിക്കും. മിതമായ നിരക്കിലും ഉത്തരവാദിത്തത്തോടും തയ്ച്ചു കൊടുക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇന്ന് പൂക്കളുടെ വീഡിയോ ഒക്കെ അല്ലേ? മാറും ഇഷ്ടമായിട്ടുണ്ടാവില്ലേ? ഇഷ്ടമായ എല്ലാവർക്കും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.
അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.